നമസ്കാരം.
फर्स्ट टाइम कैसे केरल से फर्स्ट से आएंगे, केरल से फर्स्ट से आएंगे, केरल से फर्स्ट फर्स्ट में आएंगे, वन केरल से फर्स्ट फर्स्ट में आएंगे वन। ओके ठीक है। ओके, केरल से आदमी में क्या बोलिए वन। ओके, केरल से आदमी में क्या बोलिए वन। ओके ठीक है ठीक है ठीक है।
കേരളാ സാർ hundred percent literacy sir.
ഇവന്മാരിത് എന്തോന്ന് ചോദിക്കുന്നത്, ഏത് ഭാഷ ഇത്? ആ കൊച്ച് അന്തം വിട്ടുപോയി. അത് ഇന്ത്യൻ മൊണാലിസ എന്ന പേരിൽ അറിയപ്പെട്ട, കുംഭമേള കൊണ്ട് മാത്രം അറിയപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. പത്തോ പതിനാറോ വയസ്സും തോന്നുള്ളൂ. മധ്യപ്രദേശിൽ നിന്നാണ് അതിൻ്റെ വീട്. കുംഭമേളയ്ക്ക് അവിടെ മാലയും വളയൊക്കെ വിൽക്കാൻ പോയപ്പോൾ ഏതോ യൂട്യൂബ് ചാനലുകാരൻ ആദ്യം ഇതെടുത്ത് വീഡിയോ ഒക്കെ ഇട്ടു. അതിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകതയും കാഴ്ചയിലുള്ള ഭംഗിയൊക്കെ കണ്ട് വളരെ പെട്ടെന്ന് വൈറലായി. പിന്നീട് അവിടെ അതിന് അതിൻ്റെ തൊഴിലെടുക്കാൻ പറ്റാതെ പോയി. അങ്ങനെ ഇന്ത്യ മുഴുവൻ അത് വളരെ പ്രശസ്തിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബോച്ചെ തന്നെ പോയി അതുമായിട്ട് അതിൻ്റെ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും ബോച്ചെ ഇപ്പോൾ ഹണി റോസിനെ വിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പകരം ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിൻ്റെ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ആ കുട്ടി കേരളത്തിൽ വന്നു. ആ വന്ന കൂട്ടത്തിൽ നമ്മുടെ ഇവിടെയുള്ള പ്രമുഖ മാപ്രകൾ അതിനോട് വിശേഷം ചോദിക്കും, കേരളസെ കേരളസെ ഫസ്റ്റ് മേസെ ആയകയെന്ന് എന്തൊക്കെയോ ഹിന്ദിയാണോ വേറെ എന്തെങ്കിലും ഭാഷയാണോ അതിൻ്റെ ഇംഗ്ലീഷാണോ ഒരു പിടുത്തമില്ല എന്താണ് ഇവന്മാർ ചോദിക്കുന്നത്. ഇതിപ്പോഴാണ് മറ്റേ ഒരു ഒരു നോർത്ത് ഇന്ത്യക്കാരൻ നേരത്തെ ഒരു മലയാളി പെൺകുട്ടീനെ കളിയാക്കിയ പോലെ hundred percent literacy sir Kerala sir എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആ ഒരു വാചകം ഓർമ്മ വരുന്നത്. നൂറ് ശതമാനം സാക്ഷരരാണ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം ഭാഷയല്ലാതെ സ്വന്തം ഭാഷ പോലും നേരെ ചൊവ്വേ പറയാനറിയില്ല. മറ്റൊരു ഭാഷയും ഇന്ത്യയിലെ അൻപത് കോടിക്ക് മുകളിൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ്. പലർക്കും പല അഭിപ്രായം കാണും, അത് നമ്മുടെ ദേശീയ ഭാഷയൊന്നുമല്ലോ ഔദ്യോഗിക ഭാഷയൊന്നും അല്ലല്ലോ എന്നൊക്കെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ അൻപത് കോടിക്ക് മുകളിൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ എന്ന് പറയുമ്പോൾ തന്നെ ലോകത്ത് രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ എന്താണ് ഈ ഭാഷയ്ക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഷ വളരെ എളുപ്പം പഠിക്കാൻ വളരെ എളുപ്പമുള്ളൊരു ഭാഷ, ആ ഭാഷ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന മാപ്രകൾക്ക് പോലും നേരെ ചൊവ്വെ പറയാൻ അറിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊച്ചു വരുന്നു, അതിനോട് നാല് ചോദ്യം ചോദിക്കാനെങ്കിലും അറിയാവുന്ന രീതിയിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുത്തിട്ട് അതിൽ പഠിച്ച് അതിൽ നോക്കി പഠിച്ചിട്ടെങ്കിലും നാല് വാക്ക് പഠിച്ചിട്ടെങ്കിലും ഈ കൊച്ചിനോട് പോയി ചോദിച്ചാൽ മതിയായിരുന്നില്ല. ഇങ്ങനെ നാണം കിടന്ന കാര്യമുണ്ടോ? ഇങ്ങനെ നാണം കിടന്ന കാര്യമുണ്ടോ? അപ്പോൾ ഇത് കാണുമ്പോഴാണ് നമ്മുടെ എം സ്വരാജ് മുൻ എം എൽ എ ആണ്, ഇപ്പോൾ പണിയൊന്നുമില്ല, ഇഷ്ടംപോലെ പുള്ളിക്ക് പുസ്തകമൊക്കെ വായിക്കാം. എം എൽ എ എന്നുള്ള നിലയിൽ, നേരത്തെ എം എൽ എ എന്നുള്ള നിലയിൽ പെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ചുമ്മാ ഇരുന്ന് കുറേ പുസ്തകം വായിക്കുക, പ്രമുഖരായിട്ടുള്ള ആളുകളുടെയൊക്കെ അവരെന്ത് പറഞ്ഞത് എന്നൊക്കെ മനഃപ്പാഠമാക്കുക. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ ഏതെങ്കിലും ചർച്ച വന്നിരിക്കുമ്പോഴോ പ്രസംഗത്തിലൊക്കെ നാല് പേരെ കണ്ടു കഴിയുമ്പോൾ പുള്ളി പുള്ളിയുടെ ഒരു സ്ഥിരം നമ്പറാണ് പ്രശസ്തരായിട്ടുള്ള നാല് പേരുടെ കാര്യങ്ങൾ, അവർ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയും. അതിനുശേഷം പുള്ളി വായിച്ചിട്ടുള്ളതും എന്നാൽ കമ്മികൾ വായിച്ചിട്ടില്ലാത്തതുമായ ഏതെങ്കിലും പുസ്തകത്തിലെ ഒന്നോ രണ്ടോ പാരഗ്രാഫിൽ നിന്നുള്ള ഏതാനും വരികൾ കൂടി എടുത്തിട്ട് ചാമ്പി വിടും. അതിനുശേഷമാണ് പുള്ളിയുടേതായിട്ടുള്ള വിവരക്കേടുകൾ പുള്ളി തൂപ്പി വെക്കുന്നത്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളി പറഞ്ഞതാണ് ഈ മൊണാലിസ എന്ന് പറഞ്ഞ് ഇന്ത്യൻ മൊണാലിസ എഴുത്തും വായനയും അറിയില്ല, അത് സ്കൂളിലൊന്നും പോയിട്ടില്ല എന്ന തരത്തിലാണ് അതിൽ പറഞ്ഞത്. മധ്യപ്രദേശ് എന്തോ ആണ് അതിൻ്റെ സ്ഥലം. അതൊക്കെ ഇരിക്കട്ടെ, ഇവർ പത്ത് മുപ്പത് കൊല്ലത്തോളം ഭരിച്ചു മുടിച്ച് വിദ്യാഭ്യാസ നിലവാരം അങ്ങ് അത്യുന്നതങ്ങളിൽ എത്തിച്ചു വെച്ച സ്ഥലമാണല്ലോ ബംഗാൾ, പശ്ചിമ ബംഗാൾ. ഇവിടെ ഇപ്പോൾ പൊറോട്ട അടിക്കാൻ നിൽക്കുന്ന ഇരുപത്തഞ്ചുകാരനും മുപ്പതുകാരനൊക്കെ ഉണ്ട്. അത് പല ചോട്ടു ബായിമാരിവിടെ ഉണ്ട്. ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള എത്ര എണ്ണത്തിന് എഴുത്തും വായന അറിയാം. അപ്പോൾ ചിലർ വിചാരിക്കും ഇപ്പോൾ അവിടെ മമതയാണല്ലോ ഭരിക്കുന്നത്. അതെ, ഇപ്പോൾ മമതയാണ് ഭരിക്കുന്നത്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ഇരുപത്തഞ്ചുകാരൻ്റെ സ്കൂൾ സ്കൂൾ ടൈം അല്ലെങ്കിൽ അവൻ്റെ കോളേജ് ടൈം ഒരു പത്ത് പതിനൊന്ന് വർഷം പുറകോട്ട് കൂട്ടിയാൽ അപ്പോൾ അവിടെ ആരാണ് ഭരിച്ചിരിക്കുന്നത് എന്ന് നോക്കുക. എന്നിട്ട് അവൻ്റെ വിദ്യാഭ്യാസ നിലവാരം എന്താണെന്ന് നോക്കുക. അവൻ എഴുത്തും വായന അറിയാമെന്ന് നോക്കുക. എന്തിനാ അങ്ങോട്ടൊക്കെ പോകുന്നത്? നമ്മുടെ ഇവിടെ തന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവനെ അവൻ ഒറ്റയ്ക്ക് മാറ്റി ഇരുത്തിയിട്ട് ഒരു രണ്ട് പാരഗ്രാഫ് മലയാളം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ട് കാ അത് നോക്കി അല്ല പറയുന്നത് കേട്ടെഴുതാൻ ഒന്ന് അവനോട് ചോദിച്ചു നോക്ക്. ഒരു മിനിമം ഒരു അഞ്ചെട്ട് തെറ്റെങ്കിലും കാണും. അതാണ് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം. എന്നിട്ട് ഇവിടെ നിന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുകയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെയാണ് നമ്മുടെ ഈ hundred percent literacy Kerala sir ഇത് മറ്റുള്ളവർക്ക് ട്രോളാനുള്ള ഒരു സംഗതിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നത്. കഷ്ടം തന്നെ കഷ്ടം.